ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് മാങ്ങ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കിടിലൻ റെസിപ്പിയാണ്, സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. ഈ ഒരൊറ്റ കറി മതി നമുക്ക് വയറ് നിറയെ ചോറിനാണ് കേട്ടോ. സൈഡായിട്ട് വേറെ ഒന്നിന്റെ ആവശ്യമില്ല. ചൂട് ചോറിന്റെ കൂടെ ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. മാങ്ങയുടെയൊക്കെ സീസണല്ലേ, മാങ്ങയ്ക്ക് ഒരുപാട് കിട്ടുന്ന സമയമാണ്. മാങ്ങ കൊണ്ടുള്ള വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പച്ചമാങ്ങയാണ്. കുറച്ചൊന്ന് ചെനച്ച ടൈപ്പ് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു മഞ്ഞ കളറായിട്ടുള്ള മാങ്ങ കേട്ടോ. അത് ഞാനിപ്പോൾ തോലൊക്കെ പീൽ ചെയ്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ഗ്രേറ്റർ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കുനുകുനാന്ന് കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും എടുക്കുക. അതവിടെ മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ കുറച്ച് ചെറിയുള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകുമാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 10-15 അല്ലി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 20-25 അല്ലിയൊക്കെ എടുക്കുക കേട്ടോ. എത്ര എടുക്കുന്നോ അത്രയും ടേസ്റ്റാണ്. അതുപോലെ മുളക് എടുക്കുമ്പോൾ പിരിയൻ മുളക് വേണമെങ്കിലും എടുക്കുക. ഞാനിപ്പോൾ സാധാ മുളകാണ് എടുത്തിട്ടുള്ളത്, 4 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. മുളക് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് എടുക്കുക. ഇനിയിപ്പോൾ ഞാനൊരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ എടുക്കണം. എണ്ണ ചൂടായി വന്ന സമയത്ത് ഞാൻ ഇതുപോലെ ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എളുപ്പപ്പണിയാണ് കേട്ടോ ചെയ്യുന്നത്. എണ്ണയിൽ വഴറ്റിയാണ് ചെയ്യുന്നത്. ഇത് സത്യത്തിൽ നമ്മൾ ചുട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഉള്ളിയും മുളകൊക്കെ നമ്മൾ കനലിൽ, അടുപ്പിൽ കനലുണ്ടെങ്കിൽ ആ കനലിൽ ചുട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. ഞാനിപ്പോൾ ഒരു എളുപ്പപ്പണിയാണ് ചെയ്യുന്നത്. എണ്ണയിൽ വഴറ്റിയെടുക്കുകയാണ്. ഇതും നല്ല ടേസ്റ്റാണ്. കൂടുതൽ ടേസ്റ്റ് കിട്ടുക ചുട്ടെടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ചുട്ടെടുക്കാൻ സൗകര്യമുള്ളവർ, കനലൊക്കെ ഉള്ളവർ അങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ. ഇതപ്പോൾ ഉള്ളി മുളകൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. അത്യാവശ്യം കുറച്ചൊന്ന് വഴന്ന് വരണം കേട്ടോ. ആ മുളകൊക്കെ ഒന്നങ്ങ് കളറ് ചേഞ്ചായി വരണം. ഇതപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുക. ഞാനിതപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്തിട്ടാണ് എടുക്കേണ്ടത് കേട്ടോ. ഒരുപാടങ്ങ് പേസ്റ്റ് ആക്കരുത്. അപ്പം മിക്സിയുടെ ജാറിന് പകരം നമ്മുടെ ഇടിക്കല്ലുണ്ടെങ്കിൽ ആ ഇടിക്കല്ലിൽ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താലും മതി. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുത്തേക്കാണ്. ഇനി ഈ ഉള്ളിയും മുളകും നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മാങ്ങ എടുക്കുമ്പോൾ ഒന്നിങ്ങ് ആയ മാങ്ങ നോക്കി എടുക്കുക കേട്ടോ. ഒരു മഞ്ഞ കളറ് കയറിയ മാങ്ങ, അതാവുമ്പോൾ നല്ല പുളി ഉണ്ടാവും, ചെറിയൊരു മധുരവും ഉണ്ടാവും. ഇനി ഉള്ളി മുളകും ചതച്ചത് ചേർത്ത് കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് കൈ വെച്ച് തന്നെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. കൈ വെച്ച് തന്നെ ചെയ്യണം. നന്നായിട്ട് തിരുമ്മി എടുക്കുമ്പോൾ അതൊരു കുഴഞ്ഞ പരുവത്തിലായി വരും. ആ സമയം വരെ നമ്മളിത് നന്നായിട്ട് തന്നെ കൈ വെച്ച് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. മാങ്ങ ഈ ടൈപ്പ് മാങ്ങ എടുക്കുമ്പോഴാണ് ഈ രീതിയിൽ ഇങ്ങനെ കുഴഞ്ഞ പരുവത്തിലായി കിട്ടുക കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഉള്ളി മുളകൊക്കെ വഴറ്റിയിട്ടുള്ള എണ്ണയില്ലേ, ആ എണ്ണയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ഉള്ളി മുളകും ചുട്ടെടുക്കുകയാണെങ്കിൽ ഈ സമയത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വീണ്ടും കൈ വെച്ച് ഇതുപോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ കൈ വെച്ച് നന്നായി ഞെരടി മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. ഇതപ്പോൾ സംഭവം റെഡിയായി, ഇത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ കുറച്ച് ചൂട് ചോറിൻ്റെ മുകളിലേക്ക് ഇതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ട് കുഴച്ചങ്ങോട്ട് കഴിക്കുക. കിടു ടേസ്റ്റാണ്. മാങ്ങ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. എൻ്റെ ചെറിയ മോന് മാങ്ങ ഒരുപാട് പഴുത്ത മാങ്ങ അവന് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ല. അങ്ങനെ ചെനച്ച മാങ്ങ, പച്ച മാങ്ങ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഉണ്ടാക്കി കൊടുത്തവന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.